സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം മൃതദേഹത്തിനൊപ്പം ഫോട്ടോയെടുത്ത് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത യുവാവ് നിലേഷ് ഗോസായി എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനാണ് അമ്മ ജ്യോതിബെൻ ഗോസായിയെ കൊലപ്പെടുത്തിയത്. നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഗുജറാത്തിലെ രാജ്കോട്ടിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ അമ്മയെ കൊലപ്പെടുത്തി, അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും, ഓം ശാന്തി എന്ന കുറിപ്പിനൊപ്പം യുവാവ് മൃതദേഹത്തിനൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഞാൻ എന്റെ അമ്മയെ കൊന്നു, എന്റെ ജീവിതം തന്നെ ഇല്ലാതെയായി, അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ അമ്മയെ മിസ് ചെയ്യും, ഓം ശാന്തി എന്ന് മറ്റൊരു പോസ്റ്റും ഇയാൾ പങ്കുവച്ചു. സമീപവാസി അറിയിച്ച വിവരത്തെ തുടർന്നാണ് പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. ആദ്യം കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ അമ്മ അത് തടുത്തു. പിന്നീട് പുതപ്പ് കൊണ്ട് ശ്വാസം മുട്ടിച്ചാണ് കൊല നടത്തിയതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. മാനസികമായ പല പ്രശ്നങ്ങളുള്ളയാളായിരുന്നു ജ്യോതിബൻ എന്നാണ് വിവരം. മകനുമായി സ്ഥിരം വഴക്കും അടിപിടിയുമായിരുന്നു. സംഭവ ദിവസം ഇത്തരത്തിലൊരു തർക്കമുണ്ടാവുകയും അത് കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നും പോലീസ് പറയുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവുമായി ബന്ധം വേർപെടുത്തി നിലേഷുമായി താമസിച്ചു വരികയായിരുന്നു ജ്യോതിബൻ. മറ്റു മക്കളെ ഭർത്താവ് കൊണ്ടുപോയി. ഇവരുമായി അത്ര അടുപ്പമായിരുന്നില്ല ഇരുവരും. ഇതിനിടെ മാനസികമായ ചില പ്രശ്നങ്ങൾ ജ്യോതിബെന്നിനെ ബാധിച്ചു. ചികിത്സ തുടരുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവർ മരുന്നുകൾ കൃത്യമായി കഴിച്ചിരുന്നില്ല എന്നാണ് വിവരം. മരുന്ന് കഴിക്കാതിരുന്നത് ജ്യോതിബെന്നിന്റെ മാനസിക നില കൂടുതൽ വഷളാക്കി. ജ്യോതിബെന്നിന്റെ മുൻ ഭർത്താവും മറ്റ് മക്കളും ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വിസമ്മതിച്ചു. അന്തിമകർമ്മങ്ങൾ പോലീസ് ഇടപെട്ട് ചെയ്യട്ടെ എന്നാണ് ഇവരുടെ നിലപാട്. നിലേഷ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.